പിന്നെ ഒന്നും വേണ്ട, ഭഗവതി നോക്കിക്കോളൂ. നമ്മൾ ഈ കൈയൊന്നും ഇങ്ങോട്ട് പൊന്തിച്ച് കാണിക്കേ വേണ്ടു. എന്തുകൊണ്ടാ വരാൻ തോന്നാത്തത്? മായ. മായ എന്ന് പറഞ്ഞാ ഭഗവതി തന്നെയാ. അതാ മായ moolaprakruthiyanu. എങ്കിലോ ഈ മായ എന്തിനു വേണ്ടിയാ? ഇവിടെ ഈ സൃഷ്ടി നടത്തണം എന്ന് ഭഗവാൻ തീരുമാനിച്ചപ്പോൾ തന്നെ മായയെ അംഗീകരിച്ചു എന്നാ പറയുന്നത്. മായയെ അംഗീകരിച്ചാ പോരാ, മായ ആരുടെ കൂടെ വേണം? മായ ഉണ്ടെങ്കിലേ ഭഗവാന് സൃഷ്ടി നടത്താൻ കഴിയൂ. മായാ സ ഖലു നാരായണീയം അഞ്ചാം ദശകത്തില് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ മായ കൊണ്ടല്ലോ വിശ്വമുണ്ടെന്ന് തോന്നിക്കുന്നു. ഈ moolaprakruthi എന്ന് പറയുന്നത് തന്നെ മായ. ആ മായയെ ഭഗവാൻ അംഗീകരിച്ചു എന്ന് വരെയാണ് ആദ്യ ഭാഗത്തില് പറയുന്നത്. ഇനി മായയെ കുറിച്ച് തന്നെ പറയാം. മായ രണ്ട് തരം ഉണ്ട് എന്ന്. ദിവ്യമാം അവ്യാകൃതമെന്നുപനിഷദ്വശാൽ, ഉപനിഷത്തുക്കൾ മായയെ കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്താ? മായാദേവിയെ moolaprakruthi എന്നും ചൊല്ലും, മായാതീതന്മാരെല്ലാം സംസൃതി എന്നും ചൊല്ലും, വിദ്വാൻമാരവിദ്യയെന്നും പറയുന്നുവല്ലോ, ശക്തിയെ പല നാമം ചൊല്ലുന്നു പലതരം. ഒന്നാമതായി മായ moolaprakruthiyanu. അതായത് ഈ പ്രപഞ്ചത്തിലെ സർവത്തിനെയും ഉൾക്കൊണ്ട് പ്രകാശിപ്പിക്കുന്ന ശക്തിയാണ് മായ. മായ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം, നമ്മളിങ്ങനെ കാണാകുന്ന ഈ പ്രപഞ്ചത്തില് സർവത്തിനെയും ഉൾക്കൊണ്ടുകൊണ്ട് പ്രകാശിപ്പിക്കുന്നത് മായാദേവിയാ. അതുകൊണ്ടാണ് ശിവന് ശക്തി ഉണ്ടാവില്ല ശ്രീ ഭഗവതി ഇല്ലെങ്കിൽ എന്ന് പറയുന്നത്. കാരണം ശ്രീ ഭഗവതിക്ക് മാത്രമേ ഇതിനെയെല്ലാം പ്രകാശിപ്പിക്കാൻ കഴിയൂ. ഇനി അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമതായിട്ട് അതിൽ പറയുന്നതാണ് മായാതീതന്മാരെല്ലാം സംസൃതി എന്നും ചൊല്ലും. മായയ്ക്ക് അതീതന്മാരായി കുറേ മുനിശ്രേഷ്ഠന്മാരുണ്ട്. നിങ്ങളൊക്കെ ഇപ്പൊ മായയെ ഖണ്ഡിച്ച് വന്നവരാട്ടോ. വീട് കുടുംബം ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, ഇതന്നെ സുഖം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, ഒന്ന് പോയി നോക്കട്ടെ, ഇവിടെ എന്താ അത്ര കുറവ്. ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയും, മത്സ്യം വിൽക്കുന്ന മാർക്കറ്റിലെ വളരെ തിരക്ക് കൂടുതലാവൂത്രേ, രത്നം വിൽക്കുന്ന കടകളില് തിരക്ക് വളരെ കുറവാവുന്നു. അതുപോലെയാണ് ഓരോ പ്രഭാഷണ വേദികളും. രത്നമാണ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് സ്വീകരിക്കാൻ യോഗ്യത ഉള്ളവർ തൊഴുതു പോകുന്നവരെല്ലാം അല്ല എന്നാണ് അതിനർത്ഥം. കാരണം എല്ലാവർക്കും അറിയാം, രാമചന്ദ്രനെ കുറിച്ച് ഒരു പ്രഭാഷണമുണ്ട്. രാമായണ മാസത്തിൽ മുപ്പത്തിരണ്ട് ദിവസം പ്രഭാഷണമുണ്ട്. പത്തു മണിക്കാണ്. പ്രത്യേകിച്ച് വർക്കിംഗ് ഡേയുടെ പ്രശ്നമാവാൻ കുറെ പേര് അങ്ങനെ പോവും. അപ്പൊ എന്ത് ചെയ്യാം, ഒന്ന് പോയി നോക്കട്ടെ എന്താണ്. ചിലർ പറയും കേട്ട് കളയാം, കേട്ട് അവരങ്ങോട്ട് കളയും, എന്നിട്ട് പോവും. ചിലരെന്താ ചെയ്യാ, അത് കേൾക്കുമ്പോ ഇവിടെ ഉറയ്ക്കും. കുറേ കാലം ഇതിങ്ങനെ കേൾക്കണേ, അപ്പോ ആ മായയെ അതിജീവിക്കാൻ നമുക്ക് കഴിയും.